പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ഈ ഒരു റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്കും എല്ലാ ആനുകൂല്യം വിതരണം ചെയ്യുന്ന രീതിയിലല്ല ഈ റേഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തുള്ള എല്ലാവർക്കും തന്നെ ഇത് അർഹതയുണ്ട്. അത് സബ്സിഡി, നോൺ സബ്സിഡി എന്നുള്ള രീതിയിൽ പല തട്ടുകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് നമുക്കറിയാം, നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എല്ലാവർക്കും വാങ്ങുന്നത് പോലൊക്കെ തന്നെ മഞ്ഞ പിങ്ക് കാർഡാണ്. പക്ഷേ ഇതിൽ നീലക്കാർഡ് വിഭാഗത്തിൽ പെടുന്ന ആളുകളാണ് ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് പോരുകയും ചെയ്തു, താഴെയൊട്ട് എത്തിയിട്ടുമില്ല എന്ന് പറയുന്ന രീതിയിലാണ് ഇവരുടെ അവസ്ഥ. അതുമാത്രവുമില്ല, അടുത്ത ഒരു അടി കൂടി അവർക്ക് വരികയാണ്. ഇപ്പോൾ റേഷൻ കാർഡ് ഉള്ള, നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഒരു പക്ഷേ റേഷൻ കാർഡിലെ ആനുകൂല്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്, അരിവിഹിതം. അത് വർദ്ധിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. അതായത് റേഷൻ കട ഉടമകൾക്കുള്ള അവരുടെ ഓഡിറ്റോറിയം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ തുക വർദ്ധിപ്പിക്കാൻ പോകുന്നത് ഈ ഒരു നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ഭക്ഷ്യ ആനുകൂല്യത്തിലെ വില നാല് രൂപയിൽ നിന്ന് രണ്ട് രൂപ കൂടി കൂട്ടി ആറ് രൂപയിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ പലതരത്തിലുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പലരും പറയുന്നു പിങ്ക് കാർഡ് ഉടമകൾക്ക് അരി രണ്ട് രൂപ നിരക്കിലാക്കണമെന്നുള്ള രീതിയിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നടപടികൾ എടുക്കേണ്ടത് സർക്കാരാണ്. അതുതന്നെയായാലും നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് വലിയൊരു പണി തന്നെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കൂടാതെ തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. പ്രത്യേകിച്ച് രണ്ടായിരം രൂപയിലേക്ക് തുക വർദ്ധിപ്പിച്ചെങ്കിലും അതിനുശേഷം നടന്ന ഇലക്ഷനിൽ ദയനീയമായിട്ടുള്ള പരാജയമാണ് ഇടത് ഗവൺമെൻറ്റിന് സംഭവിച്ചത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ പോലും ഈ തുകയുടെ വർധനവ് അടുത്ത വരുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ തലയിലേക്ക് കൊണ്ട് വയ്ക്കുവാനും, അല്ലെങ്കിൽ ഇവർ തന്നെയാണ് വരുന്നത് എങ്കിൽ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കൊണ്ടുപോവുകയും കറക്റ്റായി വിതരണം ചെയ്യുവാനും ഇത് വീണ്ടും അധികാരത്തിലേക്ക് എത്തുവാനുള്ള ഒരു ഏണിപ്പടിയായി കണക്കാകുകയാണ് ഇപ്പോൾ. ഇത് തന്നെയായാലും ഒരു പക്ഷേ ഈ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും നിലവിലുണ്ടായേക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. രണ്ട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഇപ്പോൾ തുക വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മേൽ വലിയ രീതിയിലുള്ള പരിശോധനകളുണ്ടാവും. തുക കറക്റ്റാണോ അത് അർഹതപ്പെട്ട ആളുകൾക്കാണോ ലഭിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള തീർച്ചയായിട്ടും നടപടിക്രമങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ലഭിക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണിത്. പ്രതിവർഷം അപ്പോൾ പ്രതിവർഷം ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾ പോലും ഇപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന ആളുകളാണ് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉണ്ട് വാങ്ങുന്ന ആളുകൾ ഇപ്പോഴും ഈ ലിസ്റ്റിലും റേഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഒന്ന് കണക്കെടുക്കേണ്ടതാണ്. അത് ഗവൺമെൻറ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളും ദാരിദ്ര്യരേഖയ്ക്ക് ഒരു കാരണവശാലും താഴെയാകാൻ സാധ്യതയില്ല. കാരണം അതിനുള്ളൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു